കർക്കിടക മാസം ഇതാ ആരംഭിക്കാൻ പോകുന്നു. പഴയ കാലത്ത് കർക്കിടക മാസത്തിലാണ് തടി നന്നാക്കാൻ വേണ്ടി പ്രത്യേക രീതിയിലുള്ള മരുന്നുകൾ ചേർത്തുണ്ടാക്കിയ ഫുഡുകളും പല രീതിയിലുള്ള നാടൻ വ്യായാമങ്ങളൊക്കെ ആൾക്കാർ ചെയ്തിരുന്നത്. തോരാ കർക്കിടകം, ദുരിതങ്ങളുടെ ദാരിദ്ര്യത്തിൻ്റെ കർക്കിടകം. ഇന്ന് കാലം കുറേ മാറിയെങ്കിലും കർക്കിടകം ആരംഭിക്കും മുമ്പേ കർക്കിടക മാസത്തിന് സമാനമായ മഴയാണ് പെയ്യുന്നത്. വ്യാഴാഴ്ച വരെ അതിതീവ്ര മഴ കേരളത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ നമ്മുടെ കണ്ണൂരടക്കം കനത്ത മഴയിലാണുള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയാണ്. അടുത്ത ദിവസങ്ങളിലും അവധി തുടരാനാണ് സാധ്യത. ഇവിടെ ഇതാ 10-40-ലധികം നാടൻ ഔഷധക്കൂട്ടുകളുടെ മിശ്രിതം ചേർത്തുണ്ടാക്കിയ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഉതകുന്ന മരുന്ന് തയ്യാറാക്കിയാണ് പ്രസീത കുണ്ടത്തിൽ ആൻഡ് ടീംസ്. ഈ പ്രസവ മരുന്നെന്നും ആരോഗ്യത്തിന് വേണ്ടിയുള്ള മരുന്നെന്നൊക്കെ അറിയപ്പെടുന്ന ഈ നാടൻ മരുന്നുകളുടെ ചേരുവകൾ ചേർത്തുള്ള ഈ ഒരു ഔഷധം സ്വാദിഷ്ടമാണ്, വളരെ ആരോഗ്യപ്രദദായകവുമാണ്. ഒരുപാട് ആൾക്കാർ ഇത് ഉണ്ടാക്കാറുണ്ട്, ഒരുപാട് ആൾക്കാർ ഇതിനുവേണ്ടി മെനക്കെട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് വളരെ ആത്മാർത്ഥമായി, ലാഭമൊന്നും നോക്കാതെ, ഒരു കച്ചവടമായി ഇതിനെ കാണാതെ, ഗുണത്തിന് വളരെ പ്രാധാന്യം നൽകി ആത്മാർത്ഥതയോടെ ഈ മരുന്നുണ്ടാക്കുന്ന ഒരു ടീമാണ് ഇവർ. യാതൊരു മായമോ കലർപ്പോ ഇല്ലാതെ 100% ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ചാണ് ഈ മരുന്ന് നിർമ്മിക്കുന്നത്. ഇത് ഒരു പ്രാവശ്യം വാങ്ങിക്കഴിച്ചവർ വീണ്ടും വാങ്ങിക്കഴിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് വർഷങ്ങളായി ഈ ഒരു മരുന്ന് പല പ്രാവശ്യം ഉണ്ടാക്കുന്ന ഇവരുടെ അനുഭവമാണ്. വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് ചോദിച്ചു വരും. അപ്പം അതുകൊണ്ട് ഈ ഒരു മരുന്ന് ആവശ്യമുള്ളവർ കർക്കിടക മാസത്തിൽ തടിയൊക്കെ ഒന്ന് നന്നാക്കാൻ വേണ്ടി, പുഷ്ടിപ്പെടുത്താൻ വേണ്ടി, ആരോഗ്യവും സൗന്ദര്യവും വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ മരുന്ന് ആവശ്യമുള്ളവർ ബന്ധപ്പെടേണ്ടതാണ്. നിരവധി പേർ പലയിടങ്ങളിൽ നിന്ന് വ്യക്തികളായും പല കൂട്ടായ്മകളിലും ഒക്കെ ഈ മരുന്നുണ്ടാക്കുന്നുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, സംശയമൊന്നുമില്ല. പക്ഷേ എനിക്ക് നേരിട്ടറിയുന്ന, ഞാൻ നേരിട്ട് കാണുന്ന ഒരു മരുന്ന് നിർമ്മാണ കമ്പനിയാണ് ഇവരുടേത്. പൊടിയുണ്ട്, പൊടി മാത്രമല്ലാതെ മരുന്നായിട്ടുള്ളതുമുണ്ട്. രണ്ട് തരത്തിലുള്ള സാധനങ്ങൾ അവൈലബിളാണ്. നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്, ഗുണം വളരെ മെച്ചമാണ്. അതുകൊണ്ട് കഴിച്ച് മനസ്സിലാക്കി തൃപ്തിപ്പെട്ടെങ്കിൽ മാത്രം അടുത്തതിന് ഓർഡർ കൊടുത്താൽ മതി. ക്യാഷ് ബാക്കാണ്. കാരണം ഇത് നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റാണ്. ആവശ്യക്കാർ മാത്രം ബന്ധപ്പെട്ടാൽ മതി, ഒരു നിർബന്ധവുമില്ല. ഒരു വിവരം പങ്കുവെക്കുന്നെന്ന് മാത്രം. നന്ദി, നമസ്കാരം.